മെനിഞ്ഞാന്ന് തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയാണല്ലോ ബസൂക്ക. ചിത്രത്തിന് ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്നും 7 കോടിയോളം രൂപ നേടാൻ സാധിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോൾ ഇതാ വലിയൊരു നേട്ടം തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചത്. സാക്ഷാൽ ലാലേട്ടന്റെ ബറോസ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ വേൾഡ് വൈഡിൽ നിന്നും ആദ്യ ദിവസം 5 കോടി 55 ലക്ഷം രൂപ മാത്രമാണ് നേടാൻ വേണ്ടി സാധിച്ചത്. അതൊരു പാൻ ഇന്ത്യൻ മൂവി, 5 ലാംഗ്വേജിൽ റിലീസായ ചിത്രം, 150 കോടിയോളം രൂപ ബഡ്ജറ്റ് എന്നാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ IMDbയിൽ വിവരങ്ങൾ കാണിക്കുന്നത്. ഫിലിം ഗാരേജ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ അനുദിനം മമ്മൂക്ക മൂവിയായ ബസൂക്കയെയും മമ്മൂക്കയെയും താറടിച്ച് കാണിച്ച് ഓരോ വീഡിയോകളും ചെയ്ത് അവൻ റീച്ച് ഉണ്ടാക്കുകയാണല്ലോ. മമ്മൂക്കക്ക് ഇതുവരെയും 100 കോടി നേടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ബസൂക്കക്ക് എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് റിപ്പോർട്ട്, വേറെ ലെവൽ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം ഇന്ന് മാത്രം തന്നെ 50 കോടിയോളം രൂപ നേടും, വേൾഡ് വൈഡ് എന്തായാലും ബോക്സ് ഓഫീസിൽ നിന്നും 300 കോടിയോളം രൂപ നേടുമെന്നൊക്കെ പറഞ്ഞ് താറടിച്ചാണ് ഓരോ ദിവസവും അവൻ വീഡിയോ ചെയ്യുന്നത്. അവന്റെ വീഡിയോ കണ്ട് പുളകം കൊള്ളുന്ന ആളുകളോടായിട്ടൊന്ന് പറയട്ടെ, ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രത്തിന്, സിംഗിൾ ലാംഗ്വേജിൽ റിലീസായ മമ്മൂക്ക ചിത്രത്തിന് ബഡ്ജറ്റായി വരുന്നത് വെറും 25 കോടിയോളം രൂപ മാത്രം. ആ ഒരു ചിത്രത്തിനാണ് ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്നും 7 കോടിയോളം രൂപ നേടാൻ സാധിച്ചത്. എന്നാൽ ലാലേട്ടന്റെ, സാക്ഷാൽ ലാലേട്ടന്റെ, കംപ്ലീറ്റ് ആക്ടർ ലാലേട്ടന്റെ 150 കോടിയോളം രൂപ ബഡ്ജറ്റ് വരുന്ന ചിത്രത്തിന് ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്ന് നേടാൻ സാധിച്ചത് വെറും 5 കോടി 55 ലക്ഷം രൂപ മാത്രം. ലാലേട്ടൻ ലാലേട്ടനെ തന്നെ നായകനാക്കി 3Dയിൽ ഒരുക്കിയ 150 കോടിയുടെ ഏറ്റവും വലിയ ആറ്റം ബോംബ്, 2024-ലെ ക്രിസ്മസിന് തിയേറ്ററിലെത്തിയ ആ ഒരു ദുരന്ത ദിന സിനിമ നിങ്ങളെല്ലാവരും മറന്നുപോയോ? ഫിലിം ഗാരേജ് ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോയും കൂടെ കേട്ടിട്ട് പുളകം കൊള്ളൂ. 5 കോടി 55 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന വേൾഡ് വൈഡ് എല്ലാ ലാംഗ്വേജിലെയും കളക്ഷൻ കൂട്ടിയിട്ട്, അതും 3D charge വരെ അടങ്ങിയതാണ് 5 കോടി 55 ലക്ഷം എന്നുള്ളതാണ് ശ്രദ്ധേയം. മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രത്തിന് ആദ്യ 2 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും 12 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ നേടാൻ വേണ്ടി സാധിച്ചു. ഈ പറയുന്ന പോയിന്റും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ബസൂക്ക എന്ന് പറയുന്ന ചിത്രം എന്തായാലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ നേടിയിട്ട് മാത്രമേ ബോക്സ് ഓഫീസിൽ നിന്നും കളം വിടൂ. കംപ്ലീറ്റ് ആക്ടറിന്റെ ദുരന്ത റെക്കോർഡുകൾ എന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമാണ്. ആ ഒരു റെക്കോർഡിലേക്ക് നമ്മളില്ലേ. Movie plus Media, ഞാൻ ജിനു ജിനാസ്. Okay, bye.